അടുത്തിടെ മലയാളത്തിലെ ഒരു പ്രമുഖ നടിയോട് നിങ്ങൾ കിടക്ക പങ്കിട്ടാണോ അവസരം നേടിയത് എന്ന് ഒരു അവതാരക ചോദിച്ചത് വൻ വിവാദമായിരുന്നു. ആ വിവാദങ്ങളുടെ ചൂടാറും മുന ഇതാ. കിടക്കയിലേക്ക് ക്ഷണിച്ച പ്രമുഖ നടനെക്കുറിച്ച് നടിയുടെ വെളിപ്പെടുത്തൽ. ബോളിവുഡ് താരം ഇഷ കോപ്പിക്കറാണ് തന്റെ ദുരനുഭവം വെളിപ്പെടുത്തി രംഗത്തെത്തിയിരിക്കുന്നത്. കാസ്റ്റിംഗ് കൗച്ച് അനുഭവങ്ങളെക്കുറിച്ച് പല നടിമാരും തുറന്നു പറച്ചിലുകൾ നടത്തിയിട്ടുണ്ട്. അടുത്തിടെ ഒരു അഭിമുഖത്തിൽ മലയാളത്തിലെ ഒരു നടിയോട് അവതാരക കൂടെ കിടന്നാണോ അവസരം നേടിയത് എന്ന് ചോദിച്ചത് വൻ വൈറലായിരുന്നു. ചോദ്യത്തിനെതിരെ സോഷ്യൽ മീഡിയ ഒന്നടങ്കം പ്രതികരിച്ചു. തക്കതായ മറുപടി നൽകിയ നടി പിന്തുണയ്ക്കുന്നവരും സോഷ്യൽ മീഡിയയിൽ എത്തി. ആ ചോദ്യം അങ്ങേയറ്റം മോശമായിരുന്നുവെങ്കിലും പല നടിമാർക്കും അത്തരം അനുഭവങ്ങൾ ഉണ്ടായിട്ടുണ്ട് എന്നതാണ് സത്യം. കിടക്ക പങ്കിടാന് ക്ഷണിച്ച പല നടന്മാരെക്കുറിച്ചും സംവിധായകരെക്കുറിച്ചുമെല്ലാം പ്രമുഖ നടിമാർ വെളിപ്പെടുത്തലുകൾ നടത്തിയത് നമുക്ക് മുന്നിൽ അനുഭവങ്ങളാണ്. കരിയറിന്റെ തുടക്കത്തിൽ തനിക്ക് നേരിടേണ്ടി വന്ന കാസ്റ്റിംഗ് കൗച്ച് അനുഭവത്തെക്കുറിച്ച് തുറന്നു പറഞ്ഞ് എത്തിയിരിക്കുകയാണ് ബോളിവുഡ് നടി ഇഷ കോപ്പിക്കർ. 18-ാം വയസ്സിൽ നേരിടേണ്ടി വന്ന ആ അനുഭവം ഇന്നും ഭയപ്പെടുത്തുന്നതാണ് എന്ന് ഇഷ പറയുന്നു. തെലുങ്ക്, തമിഴ് സിനിമകളിലൂടെ ബിഗ് സ്ക്രീനിലേക്ക് അരങ്ങേറ്റം കുറിച്ച നടിയാണ് ഇഷ. കാതൽ കവിതൈ, എൻ ശ്വാസകാട്രേ, നെഞ്ചിനിലെ തുടങ്ങിയ സിനിമകളിലെ വേഷം എല്ലാം ശ്രദ്ധേയമാണ്. ഏറ്റവും ഒടുവിൽ ശിവകാർത്തികേയന്റെ അയലാൻ എന്ന ചിത്രത്തിലും ഇഷ അഭിനയിച്ചിട്ടുണ്ട്. ഫിസ എന്ന സിനിമയിലൂടെയായിരുന്നു ബോളിവുഡിലേക്കുള്ള അരങ്ങേറ്റം. പിന്നീട് ഒരുപാട് സിനിമകൾ ബോളിവുഡിൽ ചെയ്തുവെങ്കിലും ആ ഇൻഡസ്ട്രിയിൽ വച്ചാണ് ഇഷയ്ക്ക് ദുരനുഭവങ്ങൾ നേരിടേണ്ടി വന്നതും. തന്റെ 18-ാം വയസ്സിൽ ഒരു സെക്രട്ടറിയും നടനും കാസ്റ്റിംഗ് കൗച്ചിനായി എന്നെ സമീപിച്ചു. ഇങ്ങനെയൊക്കെ ആയാൽ പോരാ, നടന്മാർക്കൊപ്പം കൂടുതൽ ഫ്രണ്ട്ലിയാവണം. എന്നാൽ മാത്രമേ സിനിമകളിൽ അവസരം കിട്ടൂ എന്നാണ് അവർ പറഞ്ഞത്. ഞാൻ എല്ലാവരുമായി ഫ്രണ്ട്ലിയാണല്ലോ. നിങ്ങളുദ്ദേശിച്ച ഫ്രണ്ട്ലി എന്ന വാക്കിന്റെ അർത്ഥം എന്താണ് എന്നെനിക്ക് മനസ്സിലായില്ല എന്ന് പറഞ്ഞു. ആ സമയത്ത് ഏക്ത കപൂർ ആണ് എന്നോട് എല്ലാവരോടും കുറച്ച് ആറ്റിറ്റ്യൂഡ് ഇട്ട് നിൽക്കണം എന്ന് പറഞ്ഞത്. അതൊരു സംരക്ഷണ വലയമായിരുന്നു. 23 വയസ്സിൽ ഒരു പ്രമുഖ നടൻ എന്നെ കിടക്കയിലേക്ക് ക്ഷണിച്ചു. ഡ്രൈവറോ അസിസ്റ്റന്റോ ഇല്ലാതെ തനിച്ച് വരണം എന്നാണ് പറഞ്ഞത്. ആ നടന്റെ പേരിൽ പല നടിമാർക്കുമൊപ്പമുള്ള കിംവദന്തികൾ ഞാൻ കേട്ടിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ മുറിയിലേക്ക് പോകാന് ഞാൻ വിസമ്മതിക്കുകയായിരുന്നു എന്ന് ഇഷ പറയുന്നു.
ഇതേ കാര്യം 2 വർഷം മുൻപ് ഇഷ തുറന്നു പറഞ്ഞിട്ടുള്ളതാണ്. അന്ന് തന്നെ മുറിയിലേക്ക് ഒറ്റയ്ക്ക് കാണാൻ ക്ഷണിച്ച നടനെ നിരസിച്ചതിനു ശേഷം സിനിമയുടെ പ്രൊഡ്യൂസറെ വിളിച്ച്, എനിക്ക് കഴിവും ലുക്കും ഉള്ളത് കൊണ്ടാണല്ലോ നിങ്ങൾ സിനിമയിലേക്ക് വിളിച്ചത്. അല്ലാതെയുള്ള അവസരം എനിക്ക് വേണ്ട എന്ന് പറഞ്ഞതായി നേരത്തെ ഇന്ത്യൻ എക്സ്പ്രസിന് നൽകിയ അഭിമുഖത്തിൽ ഇഷ വ്യക്തമാക്കിയിരുന്നു. ഹിന്ദിയിലെ മുൻനിര നടനാണ് അദ്ദേഹം എന്നും ഇഷ പറയുന്നു. 90കളിൽ മോഡലിംഗിലൂടെ കരിയർ ആരംഭിച്ച നടിയാണ് ഇഷ കോപ്പിക്കർ. 1995-ൽ മിസ് ഇന്ത്യ സൗന്ദര്യ മത്സരത്തിൽ പങ്കെടുത്ത താരം മിസ് ടാലന്റ് ക്രൗണ് നേടിയിരുന്നു. അതിനുശേഷമാണ് അഭിനയത്തിലേക്ക് വന്നത്. ബിസിനസ്സുകാരനായ ടിമ്മി നാരംഗ് ആണ് ഇഷയുടെ ഭർത്താവ്. ഈ ബന്ധത്തിൽ ഒരു മകളുമുണ്ട്. ഇക്കഴിഞ്ഞ ജനുവരിയിൽ തങ്ങൾ വിവാഹമോചിതരായി എന്ന് ടിമ്മി വെളിപ്പെടുത്തിയിരുന്നു. ഇപ്പോൾ സിനിമ വിട്ട് രാഷ്ട്രീയത്തിലേക്ക് ഇറങ്ങിയിരിക്കുകയാണ് ഇഷ കോപ്പിക്കർ.
ഇതുപോലെയുള്ള പുത്തൻ വാർത്തകൾക്ക് Mr Movie എന്ന ഈ യൂട്യൂബ് സബ്സ്ക്രൈബ് ചെയ്യുക. ബെൽ ബട്ടൺ അമർത്തുക. കൂടെ കൂടുക.